മീനച്ചിൽ താലൂക്കിൽ മാത്രം നാനൂറോളം പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ നഷ്ടമായി: പി സി ജോർജ്. വീണ്ടും വിവാദ പരാമർശവുമായി മുൻ M L A P C George. Love ജിഹാദിലൂടെ മീനച്ചിൽ താലൂക്കിൽ മാത്രം നാനൂറോളം പെൺകുട്ടികളെ നഷ്ടമായെന്നായിരുന്നു പി സി ജോർജിന്റെ പ്രസ്താവന. ക്രിസ്ത്യാനികൾ അവരുടെ പെൺമക്കളെ ഇരുപത്തിനാല് വയസ്സാകുമ്പോഴേക്ക് വിവാഹം കഴിച്ചയക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ലഹരി ഭീകരതയുമായി ബന്ധപ്പെട്ട് നടന്ന പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു വിവാദ പ്രസ്താവന. പ്രസംഗത്തിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. മാതാപിതാക്കളോട് പറയാനുള്ളത്, സാറന്മാർ സ്കൂളിൽ പഠിപ്പിച്ചിട്ട് പിള്ളേരെ പേടിപ്പിച്ചാലൊന്നും നടക്കുകയില്ല. സാറന്മാർ അവരുടെ കുടുംബത്തിൽ ചർച്ച ചെയ്ത് മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ പോരാടുക. അതോടൊപ്പം ലവ് ജിഹാദും. ക്രിസ്ത്യാനികൾ ഇരുപത്തിനാല് വയസ്സിനു മുമ്പേ പെൺകുട്ടികളെ വിവാഹം ചെയ്ത് വിടണം. മുസ്ലിം പെൺകുട്ടികൾ ഇങ്ങനെ പോകുന്നില്ല. എന്താ കാര്യം? പതിനെട്ട് വയസ്സാകുമ്പോഴേ അവരെ കെട്ടിച്ചു വിടും. ക്രിസ്ത്യാനികൾ വല്ല ജോലിയുമുണ്ടെങ്കിൽ ഇരുപത്തെട്ട് വയസ്സായാലും കെട്ടിക്കില്ല. ശമ്പളം ഇങ്ങു പോരട്ടെ, ഊറ്റിയെടുക്കാലോ എന്ന വിചാരത്തിലാണ്. അതാണ് പ്രശ്നം. ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് മദ്യവും മയക്കുമരുന്നുമാണ്. എന്നാൽ അതുമാത്രമാണോ കേരളത്തിന്റെ പ്രശ്നം? ഈരാറ്റുപേട്ട നടക്കൽ എന്ന സ്ഥലത്ത് ഒരു കെട്ടിടത്തിൽ കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുള്ള സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടിച്ചിരിക്കുകയാണ്. ഈ രാജ്യം എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ക്രൈസ്തവ കുടുംബങ്ങളിൽ എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥന നിർബന്ധമാക്കണം. ഈ പ്രാർത്ഥനയ്ക്ക് അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചുണ്ടാകണം. അതിനുശേഷം എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ആ ദിവസത്തെ മുഴുവൻ കാര്യങ്ങളും ചർച്ച ചെയ്യണം. കുട്ടികൾ അന്ന് നടന്ന കാര്യങ്ങളെല്ലാം വിശദീകരിക്കണം. അപ്പനും അമ്മയും കുഞ്ഞുങ്ങൾ പറയുന്നത് കേൾക്കാൻ സൗമനസ്യം കാണിക്കുക. ഇത്തരം ചർച്ചയ്ക്കിടെ മദ്യത്തിന്റെ ആസക്തി മൂലമുണ്ടാകുന്ന അപകടം കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കി കുടുംബങ്ങളിലൂടെയാണ് ബോധവൽക്കരണം നടത്തേണ്ടതെന്ന് പി സി ജോർജ് പറഞ്ഞു. നേരത്തെ ടെലിവിഷൻ ചാനൽ ചർച്ചയ്ക്കിടെ നടത്തിയ വിദ്വേഷ പ്രസംഗത്തിൽ ഈരാറ്റുപേട്ട പോലീസ് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് കർശന ഉപാധികളോടെയാണ് ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്. കേസിൽ പി സി ജോർജ് നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ കേരള ഹൈക്കോടതി കേരള രാഷ്ട്രീയത്തിലെ സീനിയറായ നേതാവായിട്ടും പി സി ജോർജ് ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾ ആവർത്തിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തിയിരുന്നു.